മറ്റൊരു ചോദ്യം, രാവിലെ ജോലിക്ക് പോകുമ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എല്ലാ പ്രയാസങ്ങൾക്കും കൂലി കിട്ടണം എന്ന നിയ്യത്ത് ചെയ്യാൻ പാടുണ്ടോ? അങ്ങനെ ചെയ്താൽ സ്വീകരിക്കുമോ?
ദിവസത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏതായാലും കൂലി ഉണ്ടാവില്ല. അള്ളാന്റെ
പ്രയാസങ്ങൾക്കും എന്നാണ് ചോദ്യം.
എല്ലാ പ്രയാസങ്ങൾക്കും, അതായത് എന്തിനു വേണ്ടി പ്രയാസം സഹിക്കുന്നു?
അതെ
നല്ല കാര്യത്തിന് വേണ്ടിയിട്ട് പ്രയാസം സഹിച്ചാൽ സ്വാഭാവികമായും നേരത്തെ നിയ്യത്ത് വെച്ചിട്ടില്ലെങ്കിൽ തന്നെ കൂലി ഉണ്ടാവും.
അതെ.
നല്ല കാര്യത്തിന് വേണ്ടിയാണ് പ്രയാസം സഹിക്കുന്നത് എങ്കിൽ, ഇനി അനുവദനീയമായ നമുക്ക് ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ പ്രയാസം സഹിക്കുന്നത് എങ്കിലും നമുക്ക് അതിന് പ്രതിഫലമുണ്ടാകും. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ കുറേ ആളുകൾ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഒരു മൺവെട്ടി തോളിൽ വെച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. മണ്ണ് കിളക്കുന്ന ഒരു മൺവെട്ടി തോളിൽ വെച്ചുകൊണ്ട് പോകുന്നത് കണ്ടു. ഒരു സ്വഹാബി പറഞ്ഞു, എന്തൊരാവേശമാണ് അവന്, ഭൗതിക കാര്യത്തിന് വേണ്ടി പോകുമ്പോൾ ഭയങ്കര ഉഷാറായിട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് തിരുത്തി, അങ്ങനെ പറയാൻ പാടില്ല എന്ന്. എന്താ കാരണം? അവൻ പോകുന്നത് അവൻ്റെ മാതാപിതാക്കളുടെ ഭക്ഷണത്തിന് വേണ്ടിയാണ്. അവൻ പോകുന്നത് അവൻ്റെ ഭാര്യയുടെ ഭക്ഷണത്തിനാണ്. അവൻ പോകുന്നത് അവൻ്റെ മക്കളുടെ ഭക്ഷണത്തിനും അവരുടെ വസ്ത്രത്തിനും അവരുടെ നന്മക്കും വേണ്ടിയാണ്. അവൻ മുജാഹിദാണ്, അള്ളാന്റെ മാർഗത്തിലുള്ള അൽ mujahid ഫീ സബീലില്ലാന്ന. അപ്പോൾ ഭൗതികമായിട്ടുള്ള നമ്മുടെ ഗുണത്തിന് വേണ്ടി, നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള നന്മക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു അല്പം പ്രയാസം സഹിക്കുകയാണെങ്കിലും അതിൻ്റെ പിന്നിൽ നമുക്കെന്തെങ്കിലും ഒരു വരുമാനമുണ്ടാകണം, നമുക്ക് ആളുകളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കണം എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ അതിനുവരെ റബ്ബ് കൂലി തരാമെന്ന് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അതിന് നേരത്തെ തന്നെ ഒരു ഇത് വേണ്ടതില്ല എന്നർത്ഥം. അപ്പോൾ വെറുതെ നമ്മളില്ലാത്ത ഇബാദത്തുകൾ ഉണ്ടാക്കരുത്. രാവിലെ ഇറങ്ങുന്ന സമയത്ത് ഇന്നത്തെ എല്ലാ കാര്യത്തിനും എനിക്ക് കൂലി കിട്ടണം, എനിക്ക് പ്രതിഫലം കിട്ടണം, എല്ലാ പ്രയാസത്തിനും എനിക്ക് പ്രതിഫലം കിട്ടണം, അങ്ങനത്തെ ഒരു ഇതില്ല. നമ്മൾ നന്മ ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യത്തിനും റബ്ബ് പ്രതിഫലം നൽകാമെന്ന് ഏറ്റിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടേതായിട്ടുള്ള ഒരു പ്രത്യേക ഒരു നിയ്യത്ത് ആ വിഷയത്തിൽ വേണ്ടതില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. വല്ലാഹു അഅലം.
ജസാക്കല്ലാഹു ഖൈർ.